പാണ്ടിക്കാട് ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
വാഫ് സമ്മർ ഫുട്ബോൾ ക്യാമ്പ് ഉദ്ഘാടനവും ജേഴ്സി വിതരണവും ഇന്റർ അക്കാദമി ചാമ്പ്യൻഷിപ്പും സംഘടിപ്പിച്ചു. പരപ്പനങ്ങാടി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വാക്കേസ് അക്കാദമി ഫോർ ഫുട്ബോൾ സംഘടിപ്പിക്കുന്ന അവധിക്കാല സമ്മർ ഫുട്ബോൾ ക്യാമ്പിന് തുടക്കമായി. ടി എം ജി കോളേജ് കായിക വിഭാഗം അസോസിയേറ്റഡ് പ്രൊഫസർ ക്യാപ്റ്റൻ ഷുക്കൂർ ഇല്ലത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ ഒരു ആംബിയൻസ് നോക്കിയാൽ തന്നെ അറിയാം, തികച്ചും കൃത്യമായിട്ടുള്ള ഗ്രാമീണത എന്ന് പറയുന്ന വിഭീഷ് പറഞ്ഞ പോലത്തെ അത് തന്നെയാണ്. ഗ്രാമീണ അന്തരീക്ഷത്തിൽ നിന്ന കുട്ടികളാണ്. അത് കുട്ടികളെ വീക്ഷിക്കുമ്പോഴും നമുക്കറിയാം, ഇവിടെ ഇരിക്കുന്ന നല്ലവരായിട്ടുള്ള ഇതിന്റെ സപ്പോർട്ടേഴ്സിനും നമുക്കറിയാം. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് പോയിന്റ് ആയിട്ടുള്ള ആ കുട്ടികളെ നമുക്ക് ഈ നഗരപ്രദേശത്തും അല്ലെങ്കിൽ പട്ടണത്തിനോട് അല്ലെങ്കിൽ ചെറിയ പട്ടണത്തിനോട് അടുപ്പിച്ച് അടുപ്പിച്ചുള്ള ആളുകളെ എത്തിക്കുക എന്നുള്ളത് അത് സ്വാഭാവികമായിട്ടും എത്തുന്ന ഒരു സംഗതിയാണ്. അതല്ലാതെ ഇത്തരത്തിലുള്ള ഗ്രാസ് റൂട്ട് ലെവലിൽ ഗ്രാമീണ മേഖലയിലേക്ക് ഉള്ളിലേക്ക് ഇറങ്ങിക്കൊണ്ട് ഇത്തരത്തിലുള്ള സംരംഭത്തിലേക്ക് മുതിർന്നിട്ടുള്ള വാഫിന്റെ സംഘാടകരെ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്.
വാഫ് കീരനല്ലൂർ ക്യാമ്പിലെ കുട്ടികൾക്കുള്ള ജേഴ്സി വിതരണ ഉദ്ഘാടനം വാഫ് രക്ഷകർതൃ പ്രതിനിധി സൈതലവി നിർവഹിച്ചു. വാഫിന്റെ സമ്മർ ക്യാമ്പിലൂടെ വളർന്നു യു ഫോർട്ടീൻ മലപ്പുറം ടീമിലും എം എസ് പി സ്കൂൾ ടീമിലും സെലക്ഷൻ ലഭിച്ച ഹരികിരൺ ആദ്യ ജേഴ്സി ഏറ്റുവാങ്ങി. പാലത്തിങ്ങൽ കീരനല്ലൂർ ഇൻസൈറ്റ് ഗ്രൗണ്ടിൽ വെച്ച് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ ആറ് മണി വരെയാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. കോവിലകം, ചുടലപ്പറമ്പ്, കീരനല്ലൂർ എന്നീ മൂന്നിടങ്ങളിലായാണ് വാഫ് അവധിക്കാല grass root level summer football പരിശീലനങ്ങൾ നടന്നത്. ഇതിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായാണ് മൂന്നിടങ്ങളിലും കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇന്റർ അക്കാദമി ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. ഇത് നാലാം തവണയാണ് വാഫ് ഇത്തരത്തിൽ കുട്ടികൾക്കായി വിപുലമായ രീതിയിൽ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. എഴുപതോളം വരുന്ന കുട്ടികളെ under ten, under twelve, above thirty എന്നീ മൂന്ന് വിഭാഗങ്ങളിലായി എട്ട് ടീമുകളാക്കി തിരിച്ചാണ് മത്സരങ്ങൾ നടത്തിയത്. കളിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികൾക്ക് സമ്മാന വിതരണവും നടത്തി. വാഫ് പരിശീലകനായ അനൂപ് മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. ചടങ്ങിന് വാഫ് ഫൗണ്ടർ ഡയറക്ടറും മുൻ കേരള പോലീസ് താരവുമായ വിനോദ് കെ ടി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ councillor Azeez Koolath, Insight Arts Sports and Cultural Club president Ashraf Vambissery, secretary Alavi Machicheri എന്നിവർ സംസാരിച്ചു. വാഫ് ഡയറക്ടർ വിബീഷ് വിക്രം സ്വാഗതവും ടെക്നിക്കൽ ഡയറക്ടർ ലിതോഷ് കുമാർ നന്ദിയും അറിയിച്ചു. News desk, Parappanangadi.